വിദ്യ തേടിക്കൊണ്ടുള്ള മനുഷ്യന്റെ സഞ്ചാരം, ആ സഞ്ചാരമാണ് ഈ ലോകത്തെ ഇത്രയധികം മനോഹരമാക്കിയത്. അറിവുകൾ തേടിയുള്ള മനുഷ്യൻ, ആ മനുഷ്യന്റെ അടങ്ങാത്ത ദാഹം അവനെ ദൂരങ്ങൾ താണ്ടാൻ, കാതങ്ങൾ താണ്ടി ഈ ഭൂഗോളം മുഴുവനും സഞ്ചരിക്കാൻ അവന് വല്ലാത്ത പ്രചോദനം നൽകുന്നു. ആ ഒരു പ്രചോദനത്തിന്റെ പിൻബലത്തിൽ അവൻ നടത്തുന്ന യാത്രകൾ, മനുഷ്യൻ സഞ്ചരിക്കുന്ന സഞ്ചാരപഥങ്ങൾ, അവർ കണ്ടുമുട്ടുന്ന ജനപദങ്ങൾ, അവർ അനുഭവിക്കുന്ന സംസ്കാരങ്ങൾ, ഇങ്ങനെ മനുഷ്യൻ ദൈക്ഷണികമായി ബുദ്ധിപരമായി വികസിക്കുകയും അവൻ വളരെയധികം കൂടുതൽ വിദ്യ നേടിക്കൊണ്ട് ഈ ഭൂമിയിലുള്ള മനുഷ്യർക്ക് ആ വിദ്യയുടെ വെളിച്ചം പകരുകയും ചെയ്യുന്നു എന്നതാണ് മനുഷ്യനെ മറ്റുള്ളതിൽ നിന്നും വ്യതിരിക്തമാക്കുന്നത്. ഇവിടെ മഹാനായ ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു ഹിജറ 150-ൽ ജനിച്ച് 204-ൽ വഫാത്തായ മഹാപണ്ഡിതനാണ്. ആലിമു ഖുറൈശ്, ഖുറൈശി ഗോത്രത്തിലൊരു പണ്ഡിതൻ ശേഷം പിറക്കാനിരിക്കുന്നുണ്ട്. യംലൗ തിബാഖൽ അർളി ഇൽമ, അദ്ദേഹം ഈ ഭൂഗോളം മുഴുവനും വിജ്ഞാനം കൊണ്ട് നിറക്കുമെന്ന് ഷഫീഉൽ വറ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു പ്രവചനം നടത്തിയിട്ടുണ്ട്. ആ പ്രവചനം ആരെക്കുറിച്ച് എന്നതിൽ പണ്ഡിതന്മാർക്കിടയിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടെങ്കിലും എല്ലാവരും ഒരേപോലെ പറയുന്നത് അത് ആലിമു ഖുറൈശ്, ആ ഖുറൈശി പണ്ഡിതൻ ഇമാമുന ഷാഫി തങ്ങൾ തന്നെയായിരിക്കുമെന്നതാണ്. മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ഫലസ്തീനിലെ ഗസയിലാണ് ജനിക്കുന്നത്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് മക്കയിലേക്ക്, മദീനയിലേക്ക്, ഇറാഖിലേക്ക്, ബഗ്ദാദിലേക്ക്, യമനിലേക്ക്, ഈജിപ്തിലേക്ക്, ഇങ്ങനെ മഹാനവറുകളുടെ ത്യാഗപൂർണമായ യാത്രകൾ, അറിവ് തേടിയുള്ള സഞ്ചാരങ്ങൾ, ആ സഞ്ചാരങ്ങൾക്കിടയിൽ മഹാനവറുകൾ നേടിയെടുത്ത അറിവുകൾ, ആ അറിവുകളാണ് പിൽക്കാലത്ത് മഹാനായ ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹുവിന് ഒരു ഷാഫി മദ്ഹബ് എന്ന പേരിൽ അവിടുത്തെ ഫോളോ ചെയ്യുന്ന ലക്ഷക്കണക്കിന് വിശ്വാസികൾ ആ ഇമാമിനെ അനുധാവനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നത് മഹാനായ ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു മദീന ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു യാത്ര നടത്തുന്നുണ്ട്. അന്ന് മദീനയിൽ ഇമാം അബു അബ്ദുല്ലാഹി മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹുവിന്റെ ലോകപ്രശസ്തമായ ദർസ് ഹദീസ് ക്ലാസ് നടക്കുന്ന സമയമാണ്. ആ സമയത്ത് ചെറിയ കുട്ടിയായ കേവലം 13 വയസ്സ് മാത്രം പ്രായമുള്ള ഇമാം ഷാഫി മുഹമ്മദ് ബിൻ ഇദ്രീസ് ഷാഫി എന്ന വിദ്യാർത്ഥി വിശുദ്ധമായ ഖുർആൻ 7-ാം വയസ്സിൽ മനഃപ്പാഠമാക്കി. അങ്ങനെ മാലിക് ഇമാം എന്ന് പറയുന്ന ഉസ്താദിന്റെ ദർസിലേക്ക് മദീനയിലേക്ക് ലക്ഷ്യം വെച്ച് പോകുമ്പോൾ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിനെ കണ്ടുമുട്ടുകയും ആ മുഹമ്മദ് ബിൻ ഇദ്രീസ് ഷാഫി എന്ന് പറയുന്ന പിൽക്കാലത്ത് ലോകപ്രശസ്തനായ ആ വിദ്യാർത്ഥിയെ ആദരിക്കുകയും ആ വിദ്യാർത്ഥിയുടെ മുഖത്തിൽ നിന്ന് ഇത് ഭാവിയിലേക്കുള്ള വലിയൊരു പണ്ഡിതനാണെന്ന് മഹാനവറുകൾ തിരിച്ചറിയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു ആ കുട്ടിയെ ആദരിക്കുക മാത്രമല്ല, ആ കുട്ടി താൻ പഠിക്കാൻ വേണ്ടി വിദ്യ തേടാൻ വേണ്ടി ഏതൊരു പണ്ഡിതനെയാണോ സമീപിച്ചിരിക്കുന്നത് ആ പണ്ഡിതൻ അന്ന് രചിച്ചിട്ടുള്ള അൽ മുവത്ത എന്ന് പറയുന്ന ഹദീസ് ഗ്രന്ഥം മുഴുവനും മനഃപ്പാഠമാക്കിക്കൊണ്ടാണ് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു മാലിക് ഇമാമിന്റെ ദർസിലേക്ക് ചേരാൻ പോകുന്നത്. അങ്ങനെ ആ മുവത്ത വായിച്ചു കേൾപ്പിച്ചപ്പോൾ ആ ചരിത്രത്തിൽ നമുക്ക് കാണാൻ പറ്റും. ഫഖറ അലൈഹിൽ മുവത്ത ഫഅജബതുഹു ഖിറാഅതുഹു ഫകാന യസ്തസീദുഹു മിനൽ ഖിറാഅത്തി ലിഇജാബിഹി മിൻ ഖിറാഅതിഹി. ആ വായന അവസാനിപ്പിക്കാൻ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു സമ്മതിച്ചിരുന്നില്ല. ആ കുട്ടിയോട് വായിക്കൂ മോനെ, വായിക്കൂ എന്ന് നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ട് ആ കുട്ടിയുടെ വായനയിൽ ആ പ്രിയപ്പെട്ട ആ ഗുരുവര്യർ, ആ ഉസ്താദ്, ആ ഷെയ്ഖ് അവർ വല്ലാതെ താല്പര്യം കാണിച്ചു. അത്ഭുതത്തോടുകൂടെ അവർ പ്രതികരണം നടത്തി. വലാസമ മാലിക്കൻ, അങ്ങനെ മാലിക് റളിയല്ലാഹു അൻഹുവിനെ വിട്ടുപിരിയാതെ പിന്തുടർന്നുകൊണ്ട് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ജീവിച്ച കാലം. ഫഖാല ഇത്തഖില്ല, ഇമാം മാലിക് റളിയല്ലാഹു അൻഹു ഷാഫി ഇമാമിനോട് പറയുന്നുണ്ട്, മോനെ ഇത്തഖില്ല, അള്ളാഹുവിനെ നീ തഖ്വ ചെയ്യണം, സൂക്ഷിക്കണം. ഫൈനഹു സയകൂനു ലക ശഅ്നുൻ, നിനക്ക് വലിയ ഒരു അവസ്ഥ വരാനുണ്ട്, ഈ ലോകം മുഴുവനും നിന്നെ ആദരിക്കുന്ന ഒരു അവസ്ഥ നിനക്ക് വരാനുണ്ട്. സുമ്മ റഹല ഇലൽ ഇറാഖ്, പിന്നെ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു അവിടുത്തെ പഠനത്തിന് ശേഷം ഇറാഖിലേക്കാണ് പോകുന്നത്. ഖാല റളിയല്ലാഹു അൻഹു ഖദിമ അഹ്ലുൽ ഇറാഖി അൽ മദീന വഫീഹിം ഫതൻ, ഒരു യാത്രാ സംഘം, ഒരു കച്ചവട സംഘം ഇറാഖുകാർ മദീനയിൽ വന്നപ്പോൾ ആ മദീനക്കാരുമായിട്ടുള്ള മദീനയിൽ നിന്ന് ആ ഇറാഖുകാരും ഇറാഖിലെ കൂട്ടുകാരനുമായിട്ടുള്ള ഒരു ചങ്ങാത്തം, ഒരു സൗഹൃദമാണ് മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹുവിനെ ഇറാഖിലേക്ക് പോകാൻ പ്രേരിപ്പിക്കുന്നത്. അങ്ങനെ ആ കൂട്ടുകാരനോട് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ചോദിച്ചു, മനിൽ ആലിമു ബിൽ ഇറാഖ്, ഇറാഖിലെ ഏതാണ് വലിയ പണ്ഡിതനുള്ളത്? വൽ മുത്തക്കല്ലിം ഫീ നസ്സി കിതാബില്ല, അള്ളാഹുവിന്റെ കിതാബുമായി ബന്ധപ്പെട്ടുകൊണ്ട്. വൽ മുഫ്തി ബി അഖ്ബാരി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹദീസ് അറിയുന്ന, ഖുർആൻ അറിയുന്ന പണ്ഡിതനാരാണ് എന്ന് ചോദിച്ചപ്പോൾ ആ സുഹൃത്ത് പറഞ്ഞു, മുഹമ്മദ് ബിൻ ഹസൻ വ അബൂ യൂസുഫ് സാഹിബ് അബി ഹനീഫ, അബൂ ഹനീഫ ഇമാമിന്റെ സതീർത്ഥ്യരായ ലോകപ്രശസ്തരായ അബൂ യൂസുഫ് റളിയല്ലാഹു അൻഹു, മുഹമ്മദ് ബിൻ ഹസൻ റളിയല്ലാഹു അൻഹു, ഇങ്ങനെ രണ്ടുപേർ ഇറാഖിലുണ്ട്, വലിയ പണ്ഡിതരാണ് എന്ന് പറഞ്ഞപ്പോൾ ഫജിഅ്തു മാലിക്കൻ ഫസ്തഅ്സൻതുഹു ലിൽ ഖുറൂജി മഅഹും ഇലൽ ഇറാഖ്, ഇമാം മാലിക് റളിയല്ലാഹു അൻഹു സമീപിച്ചുകൊണ്ട് ആ ശിഷ്യൻ പറഞ്ഞു, എനിക്കിനി ഇറാഖിലേക്ക് പോകണം, അവിടെ ഇങ്ങനെയുള്ള പണ്ഡിതന്മാരൊക്കെയുണ്ട്, എനിക്ക് അവരുടെ ശിഷ്യത്വം സ്വീകരിക്കണം. ആ ഉസ്താദ് ഒട്ടും നീരസം പ്രകടിപ്പിച്ചില്ല, ആ കുട്ടിക്ക് സമ്മതം നൽകി. കാരണം ഇത് ഭാവിയിൽ ലോകം മുഴുവനും സഞ്ചരിക്കേണ്ട, ലോകം മുഴുവനും ആദരിക്കേണ്ട ഒരു വലിയ പണ്ഡിതനാണ്, അതുകൊണ്ട് ഈ കുട്ടിയുടെ സഞ്ചാരം മുന്നോട്ട് പോകട്ടെ എന്നാണ് ആ ഉസ്താദിന്റെ അഭിപ്രായം. അങ്ങനെ സമ്മതം കൊടുത്തു. അങ്ങനെ രണ്ടുപേരും യാത്രക്കൊരുങ്ങി. അങ്ങനെ രണ്ടുപേരും യാത്ര തുടർന്നു. അങ്ങനെ ആ യാത്രയിൽ ഒരുപാട് വലിയ സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്കത് അടുത്തൊരു തവണ പറയാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട് നമുക്ക് അല്ലാഹു വിജ്ഞാനം വർദ്ധിപ്പിച്ചിരുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.